ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ മുക്കുറ്റി എന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. അപ്പം Village Sights and Vlogs ഇലെ എൻ്റെ ചാനൽ ആയ Village Sights and Vlogs ഇലേക്ക് സ്വാഗതം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദശപുഷ്പങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്, ഒരു ചെറിയ ഔഷധ സസ്യമാണ് മുക്കുറ്റി. അപ്പം മൂക്കടപ്പിന് മുക്കുറ്റി സമൂലം ചതച്ചിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചിട്ട് തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. കണ്ണ് വേദനയ്ക്ക് മുക്കുറ്റിയില ഇടിച്ച് നീര് കണ്ണിലൊറ്റിച്ചാൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. മുക്കുറ്റി വളരെ ചെറിയൊരു ഔഷധ സസ്യമാണ്, പക്ഷേങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ദശപുഷ്പത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. അപ്പം വളരെ പ്രാചീന കാലം മുതലേ ഈ നമ്മളെ ഇത് മുക്കുറ്റി ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. കേരളത്തിലെ നിലന്തെങ്ങ്, ജലപുഷ്പം എന്നൊക്കെ പേരുണ്ട്, പാടത്താളി. ഇതിൻ്റെ പൂക്കൾക്ക് മഞ്ഞ നിറവും 5 ഇതളുകളാണുള്ളത്. മുക്കുറ്റി അരച്ച് ഇങ്ങനെ പൊള്ളലേറ്റ ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊറിച്ചിലും അതുപോലെ അതിൻ്റെ ഇതൊക്കെ നീറ്റലൊക്കെ ആശ്വാസം ലഭിക്കും. ഇപ്പോൾ പുളിയിലൊക്കെ സമാനമായിട്ടുള്ള ഒരു ചെറിയ ഇലകളാണ് മുക്കുറ്റിയുടെ. അപ്പോൾ കടന്നൽ, അതുപോലെ തന്നെ ചെറിയ പ്രാണികൾ, തേനീച്ച, ഇതിൻ്റെയൊക്കെ കടിയേറ്റ് കഴിഞ്ഞാൽ ഇത് അരച്ച് പുരട്ടിയാൽ വിഷം ശമിക്കുമെന്ന് പറയുന്നുണ്ട്. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിന് ഇത് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്ന ഒരു സസ്യമാണ്. ഇപ്പോൾ ചെറിയ ചുമ, അണുബാധ തുടങ്ങിയവർക്കൊക്കെ മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സസ്യ ഔഷധമായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കണം. രക്തസ്രാവത്തെ തടയാൻ ഇത് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. പ്രാചീന കാലം മുതൽ തന്നെ ഇത് പൂജകൾക്ക് മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ആസ്മ, കഫക്കെട്ട് ഇതിനൊക്കെ ഔഷധമാണ്. ഈ സസ്യം വീട്ടു വളപ്പിൽ നട്ട് വളർത്തിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ ഇത് ഒക്കെ അപൂർവമായിട്ട് ഇപ്പം കാണപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പരിരക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ പല പല പുതിയ പുതിയ രോഗങ്ങൾ വരുമ്പോൾ അതിനൊക്കെ ഗവേഷണത്തിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ അത് ഒരുപക്ഷെ പ്രയോജനപ്പെട്ടേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you for watching.
മുക്കുറ്റി എന്ന് പറഞ്ഞ ഒരു ഔഷധ സസ്യത്തെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ചെറിയ തയ്യാണ് ഉള്ളത്, കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? ഇതാണ് സംഭവം. ഇതാണ് മുക്കുറ്റി. നല്ലോണം നോക്കിക്കോ, കണ്ടോ? ഒന്ന് രണ്ട് തൈകളേ ഉള്ളൂ, കാണിച്ചു. ഇതാ ഇവിടെ കാണിച്ചു. ഇനി മഞ്ഞ പൂക്കളുണ്ട്, അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുള്ളത്. നല്ല ചെടി കണ്ടിട്ടില്ല, എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറക്കാതെ വീഡിയോക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ വിരലമർത്തിയിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. Okay, thank you for watching. Video ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.